ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരരുടെ മൊഴി രേഖപ്പെടുത്തി. ശബരിമല നട തുറക്കുന്നതിന് മുമ്പാണ് എസ് ഐ ടി മൊഴി രേഖപ്പെടുത്തിയത്. വി എസ് അനുവാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനു, അസാധാരണമായ ഒരു സാഹചര്യം തന്നെയാണ്. ശബരിമല തന്ത്രിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്താണ്? എസ് ഐ ടിയുടെ അടുത്ത നീക്കം?
ലക്ഷ്മി, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ അന്വേഷണത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. ഡിസംബർ മൂന്നാം തീയതി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാനുമുണ്ട്. അതിനിടയിലാണ് വൃശ്ചികം തുടങ്ങുന്നതിന് മുമ്പ്, അതായത് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹൻ ശബരിമലയിലേക്ക് എത്തുന്നതിന് മുമ്പാണ് അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഉണ്ണികൃഷ്ണ പോറ്റിയെ അറിയാമോ, അയാളുമായിട്ടുള്ള ബന്ധം എന്താണ്, അത് അയാളുടെ ഇടപെടൽ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമോ എന്ന ഉൾപ്പെടെയുള്ള പ്രമാദമായ സുപ്രധാനമായ ചോദ്യങ്ങളാണ് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനോട് അന്വേഷണ സംഘം ചോദിച്ചറിഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന തന്ത്രി, ക്ഷമിക്കണം, ഈ പോറ്റി ശബരിമലയിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോയ സ്വർണം അത് കൊടുത്തത് ബാംഗ്ലൂർ സ്വദേശിയായ ഗോവർദ്ധനാണ്. ഗോവർദ്ധന്റെ ഈ പറയുന്ന റൊദ്ധം എന്ന് പറയുന്ന ആ ജുവല്ലറിയുടെ ഉദ്ഘാടനത്തിന് അവിടെ പൂജ നടത്തിയത് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനാണ്. മാത്രമല്ല, ഈ ഗോവർദ്ധനുമായി പരിചയമുണ്ട് അല്ലെങ്കിൽ പരിചയമുണ്ടോ, എന്തുകൊണ്ടാണ് അയാളുടെ ഈ ജുവല്ലറി ഉദ്ഘാടനത്തിനും അയാളുടെ വീട്ടിലെ പൂജയ്ക്കൊക്കെ ഒക്കെ പോകേണ്ട സാഹചര്യം ഉണ്ടായത് എന്നുള്ള ചോദ്യമാണ് തന്ത്രി കണ്ഠ കണ്ഠരര് മഹേഷ് മോഹനോട് അന്വേഷണ സംഘം ചോദിച്ചറിഞ്ഞത്. പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇങ്ങനെ ഒരു പൂജ നടത്ത, മറ്റിടങ്ങളിലും താനിങ്ങനെ പൂജ നടത്താറുണ്ട്, അങ്ങനെ ആണ് ഈ പൂജയ്ക്കും തന്നെ കൊണ്ടുപോയത് എന്നുള്ള മൊഴിയാണ് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ആ മൊഴിയെടുപ്പുകളിൽ ഒന്നാണ് ശബരിമലയിലെ നിലവിലെ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മൊഴി ഇപ്പോൾ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലക്ഷ്മി.
വി എസ് അനുവാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.